എല്ലാവരെയും കൊല്ലുന്ന പേവിഷബാധ ഈ കുട്ടിയെ മാത്രം കൊന്നില്ല. റേബീസ് ബാധിച്ചാൽ, പേവിഷബാധ വന്നാൽ നൂറ് ശതമാനം അത് അയാളെ കൊന്നിരിക്കും. ഡോക്ടേഴ്സ് പറയുന്നത് ഒരിക്കൽ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയാൽ ഇതിന് ചികിത്സയില്ല. പക്ഷെ നിങ്ങൾ അറിഞ്ഞിരിക്കണം, രണ്ടായിരത്തി നാലില് പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ജന്ന ഗിസ എന്ന ഈ പെൺകുട്ടി റേബീസിൽ നിന്ന് രക്ഷപ്പെട്ടു. അതും യാതൊരു വാക്സിന്റെയും സഹായമില്ലാതെ. എങ്ങനെ? ജീവികളോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കുട്ടിയായിരുന്നു ജന്ന. ഒരിക്കല് അവരുടെ പള്ളിയിൽ വെച്ച് ചത്തുപോവാറായ ഒരു വവ്വാലിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജന്ന അതിനെ എടുക്കാണ്. വവ്വാല് പക്ഷേ ജന്നയെ കടിച്ചു. അവൾ അത് കാര്യമാക്കിയില്ല, ട്രീറ്റ്മെന്റ് എടുത്തില്ല, വാക്സിൻ എടുത്തില്ല. മുപ്പത്തേഴ് ദിവസങ്ങൾക്ക് ശേഷം അവളുടെ കാലുകൾ അനങ്ങാതായി, സംസാരിക്കാനായിട്ട് പാടുപെട്ടു തുടങ്ങി. പരിശോധിച്ച ഡോക്ടേഴ്സിന് കാര്യം മനസ്സിലായി, ജന്നയ്ക്ക് റേബീസ് പിടിപെട്ടിരിക്കുന്നു, ഈ കുട്ടി മരണപ്പെടാൻ പോവാണ്. റേബീസ് ജസ്റ്റ് നമ്മളെ കൊല്ലുക എന്ന് മാത്രമല്ല, നമ്മുടെ തലച്ചോറിനെ മുഴുവനായിട്ടും നശിപ്പിക്കും. ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയാൽ രക്ഷപ്പെടാനുള്ള സാധ്യത സീറോ പെർസെന്റേജ് മാത്രമാണ്. പക്ഷേ ജന്നയുടെ ഡോക്ടർ റോട്ട്നി വല്ലഭി ഒരു അഭിപ്രായം പറയാണ്, റേബീസ് ബാധിച്ചാൽ ബ്രെയിൻ ഓവർ ആക്റ്റീവ് ആവും, നെർവുകൾ ഡാമേജ് ആവും, എന്തുകൊണ്ട് ബ്രെയിനിനെ ഇനാക്റ്റീവ് ആക്കിക്കൂടാ? ജന്നയെ കോമയിലേക്ക് മാറ്റാം. വെന്റിലേറ്ററിന്റെ ഹെൽപ്പോടെ ട്യൂബിലൂടെ മാത്രം ഭക്ഷണം കൊടുത്ത് തുടർച്ചയായിട്ട് അൺകോൺഷ്യസ് ആയിട്ട് അവളെ നിർത്തി. ബ്രെയിൻ സ്ലീപ്പിലാണെങ്കിൽ വൈറസിന് ബ്രെയിൻ സെൽസിനെ അറ്റാക്ക് ചെയ്യാൻ കഴിയില്ലെന്നും അവളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് വൈറസിനെ നശിപ്പിക്കാനും കഴിഞ്ഞേക്കാം എന്നുള്ള ഒരു പ്രതീക്ഷ. ഒരാഴ്ചയോളം കോമയിൽ ജന്നയുടെ ഓർഗൻസ് ഫെയിൽ ആവാൻ തുടങ്ങി, സീഷറുകൾ വരാൻ തുടങ്ങി. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, ജന്നയുടെ ഇമ്മ്യൂൺ സിസ്റ്റം ആന്റിബോഡീസിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. രണ്ട് മാസത്തിന് ശേഷം ജന്ന കണ്ണു തുറന്നു. നടക്കാനും സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനും ഭക്ഷണം വിഴുങ്ങാനും ഒക്കെ ആദ്യം മുതലേ പഠിക്കേണ്ടി വന്നു. പക്ഷെ ജന്ന ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. വാക്സിന്റെ സഹായമില്ലാതെ തന്നെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയ റേബീസിൽ നിന്ന് രക്ഷപ്പെട്ട ആദ്യ വ്യക്തിയാണ് ജന്ന. പക്ഷെ മിൽവോക്കി പ്രോട്ടോകോൾ എന്നറിയപ്പെടുന്ന ഈ ഒരു ട്രീറ്റ്മെന്റ് പിന്നീട് പലരിലും വർക്കായില്ല. ഫെയിലിയർ റേറ്റ് വളരെയധികം കൂടുതലായിരുന്നു. ജന്നയുടെ കേസിൽ മാത്രം ഇതൊരു അത്ഭുതമായിരുന്നു. അവൾക്ക് ബാധിച്ച റേബീസ് വളരെ വീക്ക് വൈറസ് ആയിരുന്നു, അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇമ്മ്യൂൺ സിസ്റ്റം ഉള്ളതുകൊണ്ടായിരിക്കാം ജന്ന രക്ഷപ്പെട്ടത്. അങ്ങനെ പല അഭിപ്രായങ്ങൾ വന്നു. എന്തായാലും ജന്ന ഒരു അത്ഭുതമാണ്. ഇപ്പോൾ ഭർത്താവും മക്കളുമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു.